നമസ്കാരം. ഇന്ന് നമുക്ക് നമുക്ക് easy ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള പച്ചമാങ്ങ വെച്ച് നമുക്കൊരു Juice ഉണ്ടാക്കാം, വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ കാണാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഒരു പച്ചമാങ്ങയെ എടുക്കുന്നുള്ളൂ. അപ്പം ഇതൊന്ന് ചെത്തി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണെങ്കിലും ഇടണം, എന്നാലേ ഒരു പച്ചമാങ്ങയായതുകൊണ്ട് നല്ല മധുരം കാണത്തുള്ളൂ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു Juice നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത്.